സുബ്ഹാനഹു വ തആല നമ്മോട് ഇത്രമാത്രം സ്നേഹിക്കുന്ന, നമുക്ക് ഇത്രയൊക്കെ തരുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഇതാണ് പടപ്പും റബ്ബും തമ്മിലുള്ള വ്യത്യാസം പ്രിയമുള്ളവരെ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളമോ ആയിരം നന്മകൾ നമ്മൾ മനുഷ്യർക്ക് ചെയ്തു കൊടുത്താലും മനുഷ്യ സഹജമായി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ പ്രയാസമോ നമ്മുടെ ഭാഗത്തിൽ നിന്ന് അവനിൽ ഉണ്ടായിക്കഴിഞ്ഞാല് ആയിരം നന്മകളെ മറന്നുകൊണ്ട് ഈ ഒരൊറ്റ തെറ്റിന്റെ കാരണത്താല് നമ്മളെ ക്രോഷിക്കുന്നവനും കൊട്ടിഘോഷിക്കുന്നവനുമാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ. എന്നാൽ അള്ളാഹ് അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കണം, ആയിരം തിന്മകൾ നീ നിന്റെ റബ്ബിനോട് ചെയ്താലും നീ ഒന്ന് പശ്ചാത്തപിക്കാനായിട്ട് നിന്റെ മനസ്സിൽ നീ കൊണ്ടുവരികയും നിറ കണ്ണുകളോടെ നീ നിന്റെ റബ്ബിലേക്കൊന്ന് കൈകൾ നീട്ടിയാല് ആ എത്ര വലിയ പാപമാണെങ്കിലും പുറത്തു തന്ന് നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടും, സ്നേഹിക്കും. ഇതാണ് പ്രിയമുള്ളവരെ പടപ്പും റബ്ബും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ നഫ്സിനേക്കാള്, നമ്മുടെ മാതാപിതാക്കളെക്കാട്ടിൽ എല്ലാവരെക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം സ്നേഹിക്കേണ്ടത് ആരെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പ്രിയമുള്ളവരെ. അള്ളാഹിനെയാണ് നമ്മൾ പ്രണയിക്കേണ്ടത്, അള്ളാഹിനെയാണ് നമ്മൾ കൂട്ടുകാരാക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ ഇന്ന് മാതാപിതാക്കളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭാര്യമാരെ സ്നേഹിക്കുന്നുണ്ട്, സന്താനങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇവകളെയെല്ലാം നിന്നിലേക്ക് തന്നതാരാണെന്ന് എൻ്റെ പ്രിയമുള്ളവരെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇതൊന്നും തന്നില്ലായിരുന്നെങ്കിൽ നീ ഇവരെ സ്നേഹിക്കുമായിരുന്നു, ഇവരെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ നീ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ നിനക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്, നീ സ്നേഹിക്കേണ്ടത് പ്രണയിക്കേണ്ടത് ആദ്യം നിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, നിന്നെ പടച്ച നിന്റെ റബ്ബിനെയാണ് നീ സ്നേഹിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ സ്നേഹിക്കേണ്ടതാണ് ലോകത്തിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. എൻ്റെ പ്രിയമുള്ളവരെ, മൂന്ന് കാര്യങ്ങൾ ഏതൊരുവനിലുണ്ടോ അവൻ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ മൂന്ന് കാര്യം? അതിൽ രണ്ട് കാര്യം പറഞ്ഞു തരാം. ഒന്ന്, ഒരു മനുഷ്യന്റെ ജീവിതത്തില് അള്ളാഹു അവന്റെ റസൂലുമല്ലാതെ മറ്റാർക്കും സ്നേഹത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അങ്ങനെ അള്ളാഹുവിനെ അവന്റെ റസൂലിനെയും നിങ്ങൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈമാനിന്റെ മാധുര്യം നിങ്ങൾ ആസ്വദിച്ചവരാണെന്ന്, ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം നിങ്ങൾ ആസ്വദിച്ചവരാണെന്ന് ലോകത്തിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ രണ്ടാമതായി പറഞ്ഞത് എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടി നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നത്, അതിലും ഹലാവത്തൽ ഈമാന്, അതായത് നീ ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ചവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവർ, ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യൻ അവിടെ പാപം ചെയ്യുന്നു, ആ പാപം നമ്മൾ വെളിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. പിന്നെയോ ആ മനുഷ്യനെ രഹസ്യമായി വിളിച്ചിട്ട് അവനെ ഗുണദോഷിക്കണം. മോനെ, അങ്ങനെ ചെയ്യല്ലടാ, ഇത് ചെയ്യല് തെറ്റാണ്, പാപമാണെന്ന് പറഞ്ഞ് അവന് ഉപദേശിച്ച് നേർവഴി കാണിച്ചു കൊടുക്കൽ. ഇതാണ് ഒരു മനുഷ്യനെ എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ സ്നേഹിക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവനിൽ എന്തുണ്ട്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം അവൻ ആസ്വദിച്ചതാണെന്ന് ആസ്വദിച്ചവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഭർത്താക്കന്മാര് ഭാര്യമാരെ സ്നേഹിക്കൽ ഇബാദത്താണ്, ഭാര്യമാര് ഭർത്താക്കന്മാരെ സ്നേഹിക്കലും ഇബാദത്താണ്, മാതാപിതാക്കൾ കുട്ടികളെ സ്നേഹിക്കലും കുട്ടികൾ മാതാപിതാക്കളെ സ്നേഹിക്കലും എല്ലാം ഇബാദത്ത് തന്നെയാണ്. ഇവിടെയാണ് പ്രിയമുള്ളവർ ഈ സ്നേഹത്തിന്റെ വിഷയം. ഈ സ്നേഹം നമ്മൾ എന്തിനാണ്? അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വേർപെട്ടു പോയാലും എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് വിഷമമുണ്ടാവുകയില്ല. കാരണം നമ്മളൊരു മനുഷ്യനൊരു സഹായം ചെയ്തു, ആ സഹായത്തിന്റെ പ്രതിഫലം അവനിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മറിച്ചോ അള്ളാഹുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം പ്രിയമുള്ളവരെ. അപ്പോഴാണ് നമുക്കതിന്റെ കൂലി ലഭിക്കുന്നത്. അല്ലാതെ ഈ ചില ആളുകളുണ്ട് ചില ആളുകളുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അതായത് നല്ല ഒറ്റ ചങ്ങാതിയായിട്ട് ഒറ്റ സുഹൃത്തുക്കളായിട്ട് കഴിഞ്ഞുകൂടുന്ന ആളുകളാണ്. എങ്ങാണം മനുഷ്യ സഹജമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയൊരു പിണക്കമുണ്ടായി അവർ പിരിഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത ഉപകാരം എടു